സിനിമാ ചിത്രീകരണത്തിന് വേദിയായി മാവൂർ ഗ്രാസിം സ്റ്റാഫ് കോളനി. ശ്രീനാഥ് ഭാസി, സാഫ് ബോയ് എന്നിവർ കഥാപാത്രങ്ങളായി വരുന്ന സിനിമയുടെ ചിത്രീകരണമാണ് മാവൂരിൽ പുരോഗമിക്കുന്നത്. പ്രമുഖ സംവിധായകൻ റമീസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. മാവൂർ ഫേമസ് ക്ലബിലെ ഫുട്ബോൾ താരങ്ങളും സിനിമയിൽ ഭാഗമാകുന്നുണ്ട്.
ഫൈസുദ ആക്ടർ ഫൈസ്.
മുമ്പും നിരവധി സിനിമകളുടെ ലൊക്കേഷനായി മാവൂർ ഗ്രാസിം ഭൂമിയെ തെരഞ്ഞെടുത്തിരുന്നു. ഗ്രാസിം കമ്പനി അടച്ചുപൂട്ടിയ ശേഷം ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്ന സെവൻസ് എന്ന സിനിമയുടെ ഒരു ചിത്രീകരണവും ഇവിടെ വെച്ച് നടന്നിരുന്നു. അതിനുശേഷമാണ് വീണ്ടും കമ്പനി ക്വാർട്ടേഴ്സ് വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. മൂന്ന് ദിവസങ്ങളിലേറെയായി നടക്കുന്ന സിനിമയുടെ ചിത്രീകരണം അടുത്ത ദിവസത്തോടെ സമാപിക്കും. സിനിമയുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് media ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.